Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
സുവർണ്ണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച അസംബ്ലി ഹാളിന്റെ ഉദ്ഘാടനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പ്രൗഢമായി.
മായന്നൂർ GUP സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷ ഭാഗമായി പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച അസംബ്ലി ഹാളിന്റെ ഉദ്ഘാടനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടന്നു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി മുഖ്യ രക്ഷാധികാരിയുമായ കെ ശശിധരൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
പൈസ കൊടുത്ത് കുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരാവശ്യവും ഉണ്ട് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം അവിടെ പറഞ്ഞ യൂണിഫോമിന് പൈസ, പുസ്തകങ്ങൾക്ക് പൈസ, അങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാറ്റിനും ഒന്ന് കാലെടുത്ത് വെക്കണമെങ്കിൽ കാൽപ്പണം കൂലി കൊടുക്കണം എന്ന് പറഞ്ഞ പോലെയാണ് മറ്റ് സ്കൂളുകളൊക്കെ തന്നെ. അപ്പോ ഇവിടെ ഇത്രയധികം സൗകര്യങ്ങളുള്ള, അപ്പോ ചോദിക്കുക എത്രയധികം സൗകര്യമുണ്ട് എന്ന് ചോദിക്കും. നമ്മുടെ സ്കൂള് 3 ക്ലാസ് റൂമാണുള്ളത്. 3 ക്ലാസ് റൂമും സ്മാർട്ട് ക്ലാസ് റൂം ആക്കിയിട്ടുണ്ട്. ഒന്ന് ഗ്രാമപഞ്ചായത്ത് തന്നെ ക്ലാസ് റൂമാക്കി. അതിനോട് ചുവട് പിടിച്ച് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ അനീഷ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ CSR fund ഉപയോഗിച്ച് 2 ക്ലാസ് റൂമും സ്മാർട്ട് ക്ലാസ് റൂമാക്കി. അങ്ങനെ 3 ക്ലാസ് റൂമും സ്മാർട്ട് ക്ലാസ് റൂമായി മാറി. അത് പ്രവർത്തിപ്പിക്കാനുള്ള ശേഷിയും കഴിവുമുള്ള അധ്യാപകർ ഇവിടെയുണ്ട്. നല്ല രീതിയിൽ അധ്യയനം നടത്തുന്ന അധ്യാപകര് ഇവിടെ ബിന്ദു ടീച്ചറുടെ നേതൃത്വത്തില് ഉണ്ട് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇന്നലെ നമ്മൾ നടത്തിയ വിളംബര ഘോഷയാത്രയൊക്കെ നമ്മുടെ കുട്ടികൾ വളരെയധികം എൻജോയ് ചെയ്തിട്ടാണ് അതിൽ പങ്കെടുത്തത്.
2,71,843 രൂപയാണ് പദ്ധതിയുടെ അടങ്കൽ തുക. ഗ്രാമപഞ്ചായത്ത് അംഗം കെ സുദേവൻ അധ്യക്ഷനായിരുന്നു.
30 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ഒരു കമ്മ്യൂണിറ്റി ഹാളും കിച്ചണും നമ്മളിവിടെ അതിൻ്റെ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും സാധ്യമാകും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഈ വരുന്ന നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ട് കാരണമാണ് നമുക്ക് ഇത്തരത്തിൽ ചെയ്യാൻ സാധിച്ചത്. ഈ പരിപാടി കഴിഞ്ഞാൽ പൂർവ സംഗമം നടക്കുന്നുണ്ട്. ഒരുപാട് മറ്റുള്ള ജില്ലകളിലേക്കും മറ്റുള്ള സ്ഥലത്തേക്കൊക്കെ വിവാഹം കഴിച്ചു പോയ ആളുകൾ ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ സന്തോഷവും നന്ദിയും പ്രത്യേകം അറിയിപ്പിക്കുന്നു. ഈ പെട്ടെന്നാണ് OSCയുടെ ഒരു മീറ്റിംഗൊക്കെ കൂടി രണ്ട് മൂന്നാലഞ്ച് തവണ ഞങ്ങൾ മീറ്റിംഗ് കൂടി അതിനുവേണ്ട കാര്യങ്ങളൊക്കെ OSIക്ക് കൂടിയും ചെയ്യാൻ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് PTA അംഗങ്ങളുടെ രക്ഷാകർത്താക്കളും ഒക്കെ എല്ലാ സമയത്തും അവരുടെ അമ്മമാരും ഒക്കെ വന്നുകൊണ്ട് എല്ലാറ്റിലും സഹകരിച്ചു. വൈകിട്ട് നടക്കുന്ന
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഒ പ്രേമലത, സത്യഭാമ, രമാദേവി, ഗ്രാമപഞ്ചായത്ത് അംഗവും PTA പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ ഇ കെ മനോജ്, സ്കൂൾ പ്രധാന അധ്യാപിക വി ബിന്ദു, അധ്യാപക പ്രതിനിധി A S Ramya, mother PTA Chandrika തുടങ്ങിയവർ സംസാരിച്ചു. GUPS school മായന്നൂരിന്റെ മുൻ ഗാന്ധി ആശ്രമ സ്കൂൾ സ്ഥാപിച്ച കമല നമ്പീശന്റെ മകൻ ദേവദാസ് മേനോന് ചടങ്ങിൽ വെച്ച് ആദരിച്ചു. CCV news, Kondazhy.